വിജയന്റെ കൊലപാതകമറിഞ്ഞ ഞെട്ടലിൽ കട്ടപ്പന സാഗര ജംഗ്ഷനിലെ മുൻ അയൽവാസികൾ. സമൂഹത്തിൽ നല്ല നിലയിൽ ജീവിച്ചിരുന്ന നെല്ലിപ്പള്ളിൽ കുടുംബത്തിന്റെ ദുരവസ്ഥയിൽ പകച്ചിരിക്കുകയാണ് നാട്ടുകാർ. കട്ടപ്പനയിലെ ചുമട്ടുതൊഴിലാളിയായിരുന്ന സാഗര ജംഗ്ഷൻ നെല്ലിപ്പള്ളിൽ ഗോവിന്ദന്റെ മൂന്ന് മക്കളിൽ ഏക മകനാണ് വിജയൻ. ഭാര്യ സുമയും രണ്ടു മക്കളുമായി പശു വളർത്തലും മറ്റുമായി ജീവിച്ചു വന്ന് അത്യാവശ്യം സാമ്പത്തിക ചുറ്റുപാടുമുള്ള കുടുംബത്തെപ്പറ്റി ഇവിടുത്തെ നാട്ടുകാർക്കും എതിരഭിപ്രായമുണ്ടായിരുന്നില്ല. പിതാവിന്റെ മരണശേഷം പുരയിടം ഘട്ടം ഘട്ടമായി പലപ്പോഴായി വിറ്റ വിജയൻ രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലാണ് വീടുൾപ്പെടെ ഇവിടെ നിന്നും വിറ്റുപോകുന്നത്. ക്ഷീരകർഷകനായ വിജയനും കട്ടപ്പനയിൽ അപ്പമുണ്ടാക്കി വിൽക്കുന്ന കടയിൽ ജോലിക്ക് പോകുന്ന സുമയും മക്കളായ വിഷ്ണുവും വിദ്യയും അടങ്ങുന്നതായിരുന്നു കുടുംബം. അക്കാലത്ത് വാർഡ് കൗൺസിലറായിരുന്ന ജോയി ആനിത്തോട്ടത്തിനും ഇവരെക്കുറിച്ച് പറയാനുണ്ട്.
വിജയനുമായിട്ട് ഞാനിവിടെ ആദ്യം കൗൺസിലറായിട്ട് വന്ന വിജയനെ വളരെ ആത്മാർത്ഥമായിട്ട് എൻ്റെ കൂട്ടത്തിൽ സഹകരിച്ചു തന്ന ആളാണ് വിജയൻ. അതുകൊണ്ട് തന്നെ വിജയന് ഒരുമാതിരിപ്പെട്ട എല്ലാ ഇവിടുത്തെ എല്ലാ വിഷയങ്ങളും പൊതുപ്രശ്നങ്ങളും ഇടപെട്ടുകൊണ്ടിരുന്ന ആളായിരുന്നു. ഞാൻ അറിയുന്ന വിജയൻ നല്ലൊരു ക്ഷീര കർഷകനായിരുന്നു, നല്ലൊരു സമുദായ പ്രവർത്തകനായിരുന്നു. അങ്ങനെ ഒരു ഉൾവലിഞ്ഞ ജീവിതമായിട്ട് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. ഇടയ്ക്ക് എനിക്ക് തോന്നുന്ന സ്ഥലം വിൽക്കുന്ന കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു പറഞ്ഞ തീയതി ഞാൻ ഓർക്കുന്നില്ല, ബാധ്യതയുണ്ട്, അതുകൊണ്ട് സ്ഥലം വിൽക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, സ്ഥലം വിറ്റ് ഡബാറടിക്കരുത്, നമുക്ക് എവിടെയെങ്കിലും കുറച്ച് കൃഷി സ്ഥലം മേടിച്ച് ഒതുങ്ങിക്കൂടാ, നീ നല്ല കൃഷിക്കാരനാണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നത്. പക്ഷെ പിന്നീട് വിളിച്ചിട്ടില്ല. സുമ ഇവിടെ അത്യാവശ്യം അവിടെ അപ്പത്തിന് ഒരു കട, അവിടെ ഒരു ചെറിയ ഫാക്ടറി ഉണ്ട്, അവിടെ ജോലിക്ക് പോകുന്നു. വിജയനും അവിടെ പോകുന്നുണ്ടായിരുന്നു. വലിയ ഒരു ഉൾവലിഞ്ഞ ജീവിതമൊന്നും ആയിരുന്നില്ല ഒരിക്കൽ പോലും.
കൈക്ക് വിറയലുള്ള മകൾക്ക് ചികിത്സയ്ക്കൊപ്പം പ്രാർത്ഥനയും വേണമെന്ന് സുമയെ തെറ്റിദ്ധരിപ്പിച്ച് കേസിലെ പ്രതിയായ നിതീഷ് ഇവിടെ കയറിക്കൂടിയതോടെയാണ് ഈ കുടുംബം നാട്ടുകാരുമായി സഹകരിക്കാതായത്. വിജയനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഇന്നാട്ടുകാർ പറയുന്നു.
പാവം ചെറുക്കനാ, എല്ലാവർക്കും നല്ല പാ നല്ല മര്യാദയുള്ള ചെറുക്കനാണ് വിജയൻ. നേര് കള്ളം പറഞ്ഞ ഒരു കള്ളമില്ല, നാട്ടുകാർക്കൊക്കെ അറിയാം പാവപ്പെട്ട ചെറുക്കനാണ്.
നാൽപ്പത്തഞ്ച് വർഷമായിട്ട് മിച്ചമായിട്ട് അറിയാം. ഈ ഏരിയ മൊത്തം അവരുടെ ആയിരുന്നു. ഒരു സഹകരണമില്ല. കാര്യം കണ്ടാൽ അത് തന്നെ ചിരിച്ച് കാണിക്കും, വേറെ വിഷയമൊന്നുമില്ല.
അന്നേരം വിജയനെ കൊണ്ട് അങ്ങനെ ഒരു കുഴപ്പമില്ല. വിജയ് എല്ലാ സ്ഥലത്തും പണിക്കും പോവും. മകൻ അവൻ പഠിച്ചോണ്ടിരുന്ന കൊച്ചാണ് ഞങ്ങൾ വന്നപ്പം. മകനും ഈ പെൺകൊച്ചും പഠിച്ചോണ്ടിരുന്നതാണ്.
അന്ധവിശ്വാസം കൂടുതലായതാണ് ഇത്തരത്തിൽ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് അയൽവാസികൾ പറയുന്നു. ഈ വീടിനോട് ചേർന്നുള്ള തൊഴുത്തിലാണ് നവജാത ശിശുവിനെ കൊലപ്പെടുത്തി മറവ് ചെയ്തതെന്ന വിവരം അറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ. കാരണം പെൺകുട്ടി ഗർഭിണിയായതും കുഞ്ഞു ജനിച്ചതുമൊന്നും ഇവരിൽ കൂടുതൽ പേർക്കും ഇതുവരെ അറിയില്ലായിരുന്നു. കുഞ്ഞു ജനിച്ച വിവരം ചിലരൊക്കെ അറിഞ്ഞു വന്നപ്പോഴേക്കും ഇവർ ഇവിടെ നിന്നും വീട് വിറ്റ് സ്ഥലം വിട്ടു. ഈ വീട്ടിലിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നവരും കൊലപാതകമറിഞ്ഞ് ഇവിടെ നിന്നും മാറി താമസിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. News bureau, Kattappana.